അപ്പം ഞങ്ങളേ സൂര്യകാന്തി കാണാൻ വന്നതാണ് കേട്ടോ. ഇത് വണ്ടൂര് അമ്പലപ്പടിയുള്ള സ്ഥലത്താണ്. ഞങ്ങൾ ചെണ്ടുമല്ലിയൊക്കെ കാണാൻ വന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. കുറച്ച് മുന്നേ ഇതിൽ ചെണ്ടുമല്ലിയായിരുന്നു. പക്ഷെ സൂര്യകാന്തി അതിന് കൂടുതൽ സ്ഥലമുണ്ട് കേട്ടോ, വിരിഞ്ഞ് നിൽക്കണേ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങൾ ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തേ. അപ്പോൾ ഇത് 2 മാസം ഉണ്ടെന്നൊക്കെ പറയണ കേൾക്കണേ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോന്നോളി കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ സ്ഥലത്ത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഒരുപാട് സ്ഥലം ദൂരെ, നല്ല ദൂരം ഉണ്ട് കേട്ടോ. നല്ല സ്ഥലമുണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ പോയി കണ്ടു. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണുണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്. അപ്പം അന്നില്ലേങ്കാട്ടി കൂടുതലുണ്ട്. അന്ന് ഇത്രക്ക് ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ലല്ല, അന്നത്രക്കില്ല.
ഇത്രക്കില്ല, പക്ഷെ അതിനെക്കാട്ടി കൂടുതലുണ്ട്. എത്ര ഏക്കറേന്നൊന്നും അറിയില്ല.
ഓ, അതാ പോവാ.
അതിക്കര മേലക്കോ.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ ഒരുപാട് സൂര്യകാന്തി ഉണ്ട് കേട്ടോ. ഒരുപാട് കുറേ സ്ഥലത്ത് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ലല്ലും ഞാനും ഏട്ടനൊക്കെ ആദ്യമൊക്കെ കണ്ടില്ലേ, ഈ കുഴങ്ങിയിരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിറങ്ങിയപ്പോൾ ഒരു ചേച്ചീനെ കണ്ട്. ചേച്ചി ഞങ്ങളോട് ഫോട്ടോസ് എടുക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. സെൽഫിയൊക്കെ എടുത്തു. ചേച്ചീൻ്റെ പേര് ഷൈനി ചേച്ചിയാണ് കേട്ടോ. ഷൈനി എന്നാ പേര് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാനില്ലേ. അപ്പോൾ കാണാത്തവരൊക്കെ വന്ന് കണ്ടോളി കേട്ടോ.
പിന്നെ നമ്മൾ അന്നന്ന് വരുന്ന അഞ്ചാറ് ഷീറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ.
ശരി.
മോനെ കയറ് വലിക്കരുത് കേട്ടോ.
കയറുമോ കേട്ടോ കുഞ്ഞാ. ഇറക്കി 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 ഇറക്കി. ഇനി
അതിന് നടന്നോ, അതിൽ പൊയ്ക്കോ.
ലല്ലോ ലല്ലുവിനെ കാണും. പച്ചലൂര് ആദ്യം ഇതാ അതിലുണ്ട്, ഞാൻ കാണലുണ്ട്. ഞാനത് പെട്ടെന്ന് വിളിച്ചത്.
യൂട്യൂബിൽ കാണല്,
യൂട്യൂബിലല്ല, ഫേസ്ബുക്കിൽ നമ്മുടെ ചാനലുണ്ടല്ലോ,
എന്താ എല്ലാതും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഞാൻ യൂട്യൂബിലല്ല, ഫേസ്ബുക്കിൽ. ഞാൻ ഫേസ്ബുക്കിലാണ് കാണുന്നത്.